നമസ്കാരം. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല ഒരു സ്വകാര്യ ചാനലിന് ഒരു പോഡ്കാസ്റ്റിൽ പങ്കെടുക്കുകയുണ്ടായി. പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഇന്റർവ്യൂ ടൈപ്പ് തന്നെ സംഭവം. അപ്പോൾ അതിൽ രമേശ് ചെന്നിത്തല ചില കാര്യങ്ങൾ വിശദമാക്കിയിട്ടുണ്ട്. അതായത് രമേശ് ചെന്നിത്തല പ്രധാനമായിട്ടും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നമുക്ക് ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അതായത് നിലവിൽ കോൺഗ്രസ് പാർട്ടിയിൽ എത്ര ഗ്രൂപ്പുണ്ട് എന്നറിയില്ല എന്ന് മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവും ഒരു മുതിർന്ന ഒരു പാർലമെന്റേറിയനും ഒക്കെയായ ഒരു വ്യക്തി പറയുകയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ എത്ര ഗ്രൂപ്പുണ്ട് എന്നറിയില്ല. എന്താ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കാര്യം പണ്ട് രമേശ് ചെന്നിത്തല അതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. പണ്ടായിരുന്നെങ്കിൽ താനും, അതായത് ഇപ്പോൾ ഒരു പുനഃസംഘടന കഴിഞ്ഞു, ഈ അതായത് കെ പി സി സിയിലേക്കും ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണത്തിന്റെ ബാഹുല്യം കൊണ്ടും അതോടൊപ്പം തന്നെ പ്രവർത്തക സമിതി അംഗങ്ങളുടെ എണ്ണം കൂട്ടിയും പിന്നെ ദേശീയ സെക്രട്ടറിമാരെന്ന് വേണ്ട ഒരുപാട് തരത്തിൽ ഇതിനെ ഒന്ന് പുനഃസംഘടിപ്പിച്ച് എടുത്തിട്ടുണ്ട്. കാര്യം യുദ്ധത്തിന് ഒരുങ്ങുമ്പോൾ ആരായിരിക്കണം മുന്നിൽ നിന്ന് പട നയിക്കേണ്ടത്, പ്രധാനപ്പെട്ട പോരാളികൾ ആരൊക്കെ ആയിരിക്കണം, ഇത് സംബന്ധിച്ചൊരു തീരുമാനം ഉണ്ടാവണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പുനഃസംഘടന ഓടിപ്പിടിച്ചിട്ട് നടത്തിയത്, ജംബോ കമ്മിറ്റി എന്നുള്ള പേരും പറഞ്ഞിട്ട്. ഈ ജംബോ കമ്മിറ്റിയെ കൊണ്ടൊരു പ്രയോജനമില്ല എന്നുള്ളതാണ് വാസ്തവം. കാര്യം അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ താഴേക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചു വന്നിട്ടുള്ള നേതാക്കന്മാരെ എല്ലാവരും നേതാക്കന്മാരെ എല്ലാം ഒഴിവാക്കിക്കൊണ്ട് പെട്ടെന്ന് ഓടിപ്പിടിച്ചിട്ട് കുറച്ച് പേരെ അങ്ങ് ഭാരവാഹികളാക്കി ചിലരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പുതിയ ഈ ജംബോ കമ്മിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ പണ്ടായിരുന്നെങ്കിൽ രമേശ് ചെന്നിത്തല തന്നെ വ്യക്തമാക്കുന്നൊരു കാര്യം ഇതാണ്, പണ്ടായിരുന്നെങ്കിൽ താനും ഉമ്മൻചാണ്ടിയും കൂടെ ചേർന്നിട്ട് ഇതെല്ലാം അങ്ങ് പങ്കിട്ടെടുത്തേനെ അല്ലെങ്കിൽ പങ്കിട്ടെടുത്തു എന്നൊരു പരാതി പണ്ടായിരുന്നേ ഉണ്ടായേനെ. കാരണം ഇന്ന് അങ്ങനെ ഇല്ല. കാരണം നമ്മൾ വിചാരിക്കും ഗ്രൂപ്പില്ലാതായി എന്നുള്ളതല്ല, ഗ്രൂപ്പുകളുടെ എണ്ണം കൂടി. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് കെ സി വേണുഗോപാലിന്റെ ഒരു ഗ്രൂപ്പ്, പിന്നെ അത് കഴിഞ്ഞ് ഷാഫി പറമ്പിലിന്റെ വേറൊരു ഗ്രൂപ്പ്, വി ഡി സതീശന്റെ ഒരു ഗ്രൂപ്പ്, കെ സുധാകരന്റെ ഗ്രൂപ്പ്, കെ മുരളീധരന്റെ ഗ്രൂപ്പ് എന്ന് വേണ്ട ഗ്രൂപ്പുകളുടെ ബാഹുല്യമാണ്. രമേശ് ചെന്നിത്തലയുടെ വേറൊരു ഗ്രൂപ്പ്. ഇതിൽ ഐ ഏതാ എ ഏതാ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലേക്ക് ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന മൊത്തത്തിൽ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്ന ഒരു കാര്യം ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും വിജയിക്കുക എന്നുള്ളതാണ്. കാര്യം അതിന് പറ്റിയ ഒരു സ്ഥിതിയാണ് ഇന്ന് നിലവിലുള്ളത്. അതായത് ഈ സർക്കാർ വിരുദ്ധത ഇന്ന് ജനങ്ങൾക്കിടയിലുണ്ട്. അപ്പൊ സർക്കാരിന്റെ ജനദ്രോഹപരമായ ജനവിരുദ്ധ സമീപനങ്ങൾക്കെതിരായി മുന്നിൽ നിന്ന് പോരടിക്കുന്ന യു ഡി എഫിനെ അല്ലാതെ പിന്നെ ജനങ്ങൾ ആരെ വിജയിക്കും വിജയിപ്പിക്കും അല്ലെങ്കിൽ ആരെ വിശ്വസിക്കും എന്നുള്ളത് തന്നെയാണ് രമേശ് ചെന്നിത്തല ഇപ്പോഴും മൂഢമായി ചിന്തിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അന്ധമായി ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിനെ ആൾക്കാർ വെറുക്കുന്നത് പോലെ ഇന്ന് മറ്റൊരു പാർട്ടിയെയും വെറുക്കുന്നില്ല. കാര്യം രമേശ് ചെന്നിത്തല പറയുന്ന പോലെ യു ഡി മറ്റൊരു പാർട്ടിയിലെ പോലെ അത്ര എളുപ്പത്തിൽ ഇവിടെ പുനഃസംഘടന നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് ഈ പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളും ഈ ഗ്രൂപ്പ് തർക്കങ്ങളും മൂപ്പിളമൈ തർക്കം എന്നൊക്കെ പറയുന്നില്ല, ഈ മൂപ്പിളമ തർക്കവുമൊക്കെ ഒന്ന് പരിഹരിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തതിനു ശേഷം മാത്രമേ രാഷ്ട്രീയ പ്രചരണത്തിലേക്ക് കടക്കാൻ കഴിയൂ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് കടക്കാൻ കഴിയൂ. അപ്പോൾ അങ്ങനെ പ്രചരണത്തിലേക്ക് കടന്നെങ്കിൽ മാത്രമേ തങ്ങളുടെ മാനിഫെസ്റ്റോ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കൂ. അപ്പോൾ ഈ മാനിഫെസ്റ്റോ രൂപീകരിക്കുന്നതിനകത്ത് തന്നെ വലിയ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇവിടെ ഗ്രൂപ്പുകൾ കൊണ്ടൊരു വലിയ ഒരു കൂടാരം ഒരുക്കി വെച്ചിരിക്കുന്നു. ഗ്രൂപ്പുകൾ മാത്രമാണ് ആ കൂടാരത്തിലുള്ളത്. ഈ ഗ്രൂപ്പിലുള്ളവർ തമ്മിൽ തമ്മിൽ തന്നെ മൂപ്പിളമ തർക്കം നിലനിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴുണ്ട്. ഇപ്പോൾ രമേശ് ചെന്നിത്തല ഒരു പക്ഷേ ഒരു നിഷ്പക്ഷ രീതിയിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ടെങ്കിൽ തന്നെയും ആ പറച്ചിലിനകത്ത് തന്നെ ആരെയൊക്കെ ഒതുക്കാൻ ശ്രമിക്കുന്ന പോലെയാണ് പറയുന്നത്. അതായത് ഇതുവരെ കോൺഗ്രസിനകത്ത് ഇങ്ങനെ ഇന്ന ആള് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മുഖ്യമന്ത്രി ആരായിരിക്കണം എന്ന് ജനങ്ങൾ ആണ് തീരുമാനിക്കുന്നത്. പിന്നീട് പറയുന്നത് ഹൈക്കമാൻഡ് തീരുമാനിക്കും എന്നുള്ളതാണ് പിന്നീട് പറയുന്നത്. അതാണ് അന്തിമ തീരുമാനം ഹൈക്കമാൻഡിൻ്റെതായിരിക്കും എന്നൊക്കെ. പിന്നെ അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിൽ തന്നെ ഒരു സ്ഥിരമായ ഒരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കത്തെ ലംഘിച്ചുകൊണ്ട് ഒരിക്കലും ഒരു മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ അതേസമയം ഇതിന്റെ അന്തിമ തീരുമാനം ഹൈക്കമാൻഡിൻ്റെതുമായിരിക്കും. ശരിക്കും ഹൈക്കമാൻഡ് ആരാണ്? ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ കെ സി വേണുഗോപാലും രാഹുൽ രാഹുൽ ഗാന്ധിയും ഒക്കെ അടങ്ങുന്ന ഒരു ഉപജാപക സംഘം. രാഹുൽ ഗാന്ധിയെ ഒഴിവാക്കി നിർത്താൻ രാഹുൽ ഗാന്ധിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ബീഹാറിൽ ഇപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയാൻ വയ്യാത്തൊരു ഭയപ്പാടിൽ നിൽക്കുകയാണ്. വെറും അൻപത്തിമൂന്ന് സീറ്റിലെങ്ങാണ്ടാണ് അവിടെ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ കോൺഗ്രസിന് ബീഹാറിൽ തന്നെ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വയ്യാതെ അദ്ദേഹം തലയ്ക്ക് ചൂട് പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി കേരളത്തിൽ നിന്ന് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ കണ്ടെത്തിത്ത എന്ന് ഹൈക്കമാൻഡിനോട് പറഞ്ഞാൽ ആ രാഹുൽ ഗാന്ധി സ്വാഭാവികമായും പറയും, എൻ്റെ പെട്ടിയും കുടയും തൂക്കി നടക്കുന്ന നീ ഇയാൾ അങ്ങ് നിശ്ചയിച്ചോ എന്ന് കെ സി വേണുഗോപാലിനോട് പറയും. അപ്പോൾ അപ്പോഴും കെ സി വേണുഗോപാൽ പറയും ഞാനാണ് മുഖ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് കെ സി വേണുഗോപാൽ വരികയും ചെയ്യും. ഇതാണ് ഇതിന്റെ ഒരു അന്തിമ റിസൾട്ട് എന്ന് പറഞ്ഞാൽ. അല്ലാതെ വി ഡി സതീശന് ആകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ ആകാമായിരുന്നു. വി ഡി സതീശൻ ഒട്ടും അയോഗ്യനല്ല അക്കാര്യത്തിൽ. പിന്നെ പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ ഇരുന്നു കൊണ്ട് എന്താണ് അദ്ദേഹത്തിന്റെ ഒരു പ്രസക്തിയെന്നോ പരിചയമെന്നോ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു ഘട്ടത്തിലെങ്കിലും ഒരു മന്ത്രിയായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. ഇതിനു മുൻപ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ശീലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല തന്നെ. കേരളത്തിൽ വീണ്ടും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ വി ഡി സതീശനെ കൊണ്ട് യു ഡി എഫിന് എന്തെങ്കിലും മെച്ചമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പിന്നെ അദ്ദേഹത്തിന് ആകെ പറയാൻ കഴിയുന്നത് താൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് നടത്തി നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്താൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാദം. അപ്പോഴും ചേലക്കര മണ്ഡലത്തിൽ ഉദ്ദേശിച്ച പോലെ രമ്യ ഹരിദാസിനെ നിർത്തിക്കൊണ്ട് അവിടെ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ പേരിൽ കിടക്കുന്ന ഒരു അയോഗ്യതയായി അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ വി ഡി സതീശന് ഇനി മുഖ്യമന്ത്രിയാകാനുള്ള ക്വാളിറ്റി മറ്റുള്ളവർ അംഗീകരിച്ചു കൊടുക്കുമോ എന്നുള്ള മറ്റൊരു ചോദ്യം കൂടി അവിടെയുണ്ട്. അതായത് എന്ത് വി ഡി സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തിച്ചവരും അദ്ദേഹത്തിനോടൊപ്പം നിന്നവരുമെല്ലാം ഇന്ന് മറുചേരിയിലാണ്, മറ്റൊരു സതീശൻ വിരുദ്ധ ചേരിയിലാണ്.
കനകോലു വന്നിട്ട് ഈ പറയുന്ന പോലെ സമൻസും ഇ ഡി ഇ ഡിയുടെ നോട്ടീസും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കള്ളത്തരം വിളിച്ചു പറഞ്ഞുകൊണ്ട് പത്രത്തിന് അച്ചടിക്കാൻ കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശൻ ക്വാളിഫൈഡ് ആണ് എന്ന് പറയേണ്ടവർ പറയുന്നില്ല. അവർ മറ്റൊരു ചേരിയിലേക്ക് മാറി നിൽക്കുകയും ചെയ്യുന്നു. അത് പെണ്ണ് കേസ് തന്നെയാണ്. ഈ പെണ്ണ് കേസിനെ കുറിച്ച് രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്, അനിവാര്യമായ നടപടിയായിരുന്നു എന്നാണ് പറയുന്നത്. അനിവാര്യമായ നടപടി. എല്ലാ പാർട്ടി നേതാക്കന്മാരും കൃത്യമായി ആലോചിച്ചുറപ്പിച്ചിട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു പീഡന പരാതി, പീഡന പരാതിക്ക് അപ്പുറത്തേക്ക് ഗർഭഛിദ്ര പരാതി ഉയർന്നു വന്നപ്പോൾ പാർട്ടി നിലപാടെടുത്തത് എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ കൃത്യമായി പാർട്ടിക്ക് ഉള്ളിൽ ശക്തമായി ഒരു വികാരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനെ പ്രതികരിച്ച വനിതാ പ്രവർത്തകരെ പോലും തെരുവിൽ ഇട്ട് അധിക്ഷേപിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയതും ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഉപജാപക വൃന്ദമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി കൃത്യമായിരുന്നുവെന്നും എല്ലാവരും ആവശ്യപ്പെട്ട ഒരു നടപടി തന്നെയായിരുന്നു അത് എന്നും കൃത്യമായി വെളിപ്പെടുത്തുകയാണ് രമേശ് ചെന്നിത്തല ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന നൂറ് നൂറ്റി ഇരുപത് സീറ്റ് എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യമായി അവശേഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ രമേശ് ചെന്നിത്തല അബിൻ വർക്കിയെ കുറിച്ചും പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് താൻ ഹൈക്കമാൻഡിനെ സമീപിച്ചിട്ടുണ്ട്, ഈ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ ഭരണഘടനയെയും അതിലംഘിച്ച് നിൽക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെയെല്ലാം കാറ്റിൽ പറത്തുന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. എന്നാണ് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഭരണഘടന എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിലധികം വോട്ട് നേടി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് ശരിക്കും പറഞ്ഞാൽ അബിൻ വർക്കിയാണ്. അല്ല എന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ വിജയിച്ചത് അബിൻ വർക്കിയാണ് ആ തെരഞ്ഞെടുപ്പിൽ എന്ന് നമുക്കറിയാം. കാര്യം യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ആ അതിനെ പോലും അസാധുവാക്കിയ കോടതി നടപടി പിന്നീട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അസാധുവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം അവര് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചൊഴിഞ്ഞു പോയി, അബിൻ വർക്കി മാറി, പകരം ഒ ജെ ജനീഷ് എന്ന് പറയുന്ന മറ്റൊരാൾ അതിന്റെ അധി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന ആ ഭരണസമിതിയെ തെരഞ്ഞെടുത്തത് തീർത്തും നിയമവിര വിധേയമല്ലായിരുന്നു, അത് അസാധുവാക്കപ്പെടേണ്ട തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് കോടതി പോലും നിരീക്ഷിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ അബിൻ വർക്കി ഇനി എന്താണ് ഭരണഘടന എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ യു ഡി എഫിന്റെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അതായത് പ്രസിഡന്റ് ഏതെങ്കിലും ഒരു സാഹചര്യ ദോഷം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടോ രാജിവെക്കുകയോ സ്ഥാനമൊഴിയുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ, സ്ഥാനഭ്രഷ്ടനാക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഉപാധ്യക്ഷനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കി മാറ്റണം എന്നുള്ളതാണ് ശരിക്കുമുള്ള അതിന്റെ ഭരണഘടന. ഈ ഭരണഘടനയും കൊണ്ട് യു അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ വരെ പോയി ഫൈറ്റ് ചെയ്യാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ് എന്നുള്ളത് വാസ്തവമാണ്.
ഇതുമായി കോടതിയിൽ വരെ പോകാൻ അബിൻ വർക്കി കഴിയും. അതിൽ ഹൈക്കമാൻഡിന്റെ തീരുമാനം വേണ്ട. ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിനെതിരായി അബിൻ വർക്കിക്ക് കോടതിയെ സമീപിക്കാം. ഏതാണ്ട് ഇങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടന. ഈ ഭരണഘടനയിൽ നിന്ന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് നീതി കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അബിൻ വർക്കി കോടതിയെ സമീപിക്കാം. അത് അതിന്റെ ഒരു നിയമപരമായ രീതിയാണ്. അപ്പോ അബിൻ ഈ കാര്യങ്ങളെല്ലാം ഹൈക്കമാൻഡിനെ ബോധിപ്പിക്കുമെന്നും എന്തുകൊണ്ടും യോഗ്യനായ ഒരു വ്യക്തി തന്നെയാണ് അബിൻ വർക്കി എന്നുള്ളത് നമുക്കറിയാം. മൂവാറ്റുപുഴയിൽ നടന്ന ഈ സമര, ഇതെന്താ പറയുക, സമരജാഥയല്ലല്ലോ, വിശ്വാസ സംരക്ഷണ ജാഥയുടെ മൂവാറ്റുപുഴയിൽ നിന്നുള്ള ഒരു തുടക്കത്തിന്റെ അല്ലെങ്കിൽ ആ വേദിയിലേക്ക് അബിൻ വർക്കി വന്നപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച ഒരു സ്വീകാര്യത എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടുത്തെ എറണാകുളം ഡി സി സി അധ്യക്ഷൻ പോലും വരണ്ടുപോയി, മുദ്രാവാക്യം വിളിക്കരുത് എന്ന് അണികളോട് നിർദ്ദേശിക്കുന്നൊരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ എന്തുകൊണ്ടും യോഗ്യനായ ഒരു സ്ഥാ നേതാവ് തന്നെയാണ് അബിൻ വർക്കി എന്നുള്ളത് വാസ്തവമായി നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആകെ മൊത്തം കലങ്ങി മറിഞ്ഞു കിടക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് എന്നുള്ള വിവരം എൻ്റെ ഒരു കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രമേശ് ചെന്നിത്തല പറഞ്ഞതിന്റെ അർത്ഥം അത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനകത്ത് ഒരുപാട് പുഴുക്കുത്തുകൾ ഇതിനകത്ത് വന്നു വിട്ടു പോയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് രമേശ് ചെന്നിത്തല സമ്മതിക്കുന്നുണ്ട്. അതായത് കോൺഗ്രസ് ഇനി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പുഴുക്കുത്തുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സമ്പൂർണമായ ഒരു ക്ലീനിങ് കോൺഗ്രസിനകത്ത് ഉണ്ടാകേണ്ടത് അനിവാര്യമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.